നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഗർഭകാല പൂജയിൽ സഹോദരങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച നൃത്ത വീഡിയോ വൈറലാകുന്നു. പെൺപൂവോ പൊന്നെ ആൺപൂവോ കണ്ണേ എന്ന പാട്ടിനൊപ്പമായിരുന്നു പ്രകടനം. ദിയയുടെ സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ഇവരുടെ ഒരു സുഹൃത്തും ചേർന്നാണ് നൃത്തം അവതരിപ്പിച്ചത്. ഈ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നത് രസകരമായ കാര്യമായിരുന്നു. ഇത്രയും നാൾ ഈ പാട്ട് കാണുമ്പോഴെല്ലാം ഞങ്ങൾക്ക് തമാശയായിരുന്നു. ഇങ്ങനെയൊരു അവസരം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് കരുതിയതല്ല എന്നാണ് നൃത്തത്തെക്കുറിച്ച് ഇഷാനി പ്രതികരിച്ചത്. സംഘത്തിന്റെ പ്രകടനം ഇതിനകം വൈറലായി. നിരവധി പേരാണ് പ്രതികരണങ്ങൾ അറിയിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ അഞ്ചാം മാസത്തിലെ പ്രത്യേക പൂജ. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും നേരത്തെ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് സഹോദരിമാരുടെ നൃത്ത വീഡിയോയും എത്തിയത്. ചടങ്ങിന്റെ ഭാഗമായി ദിയയെ സഹോദരിമാർ കറുത്ത കുപ്പിവളകൾ അണിയിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. ഇരുവരും സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പ്രണയദിനത്തിൽ ദിയയും അശ്വിനും പങ്കുവച്ച ഡാൻസ് വീഡിയോ വൈറലായിരുന്നു.